അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും അദ്ദേഹത്തോടൊപ്പം തബൂക്ക് യാത്രയിൽ പങ്കെടുത്ത മുഹാജിറുകളും അൻസാറുകളും അടങ്ങുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്തിനെയും അള്ളാഹു പാപമുക്തരാക്കിയിരിക്കുന്നു എന്ന സന്തോഷ വാർത്ത അറിയിക്കുകയായിരുന്നു കഴിഞ്ഞ ആയത്തിൽ. എന്നാൽ കാരണമില്ലാതെ തബൂക്കിലേക്ക് പോകാതിരുന്ന യഥാർത്ഥ വിശ്വാസികളിൽ തന്നെ പെട്ട ഏതാനും പേരുണ്ടായിരുന്നു എന്ന് നാം മുമ്പ് സൂചിപ്പിച്ചിരുന്നല്ലോ. ഇവരുടെ കൂട്ടത്തിൽ തങ്ങളുടെ തെറ്റ് സമ്മതിച്ച് തങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആവശ്യപ്പെടുകയും പശ്ചാത്താപത്തിന്റെ ഭാഗമായി കൊണ്ട് സ്വന്തം ശരീരത്തെ പീഡിപ്പിക്കുകയും ചെയ്ത അബൂലുബാബ റളിയല്ലാഹു അൻഹുവിനെയും കൂട്ടുകാരെയും കുറിച്ച് 102-ാമത്തെ ആയത്തിലും അതിനുശേഷവും സൂചിപ്പിച്ചത് നാം പഠിച്ചു കഴിഞ്ഞു. എന്നാൽ അക്കൂട്ടത്തിൽപ്പെട്ട, അതായത് കാരണമില്ലാതെ തബൂക്ക് യാത്രയിൽ പങ്കെടുക്കാതിരുന്ന ചില സഹാബിമാരെ കുറിച്ച് അവർക്ക് പുറത്തു കൊടുക്കുമോ ഇല്ലയോ എന്ന കാര്യം അള്ളാഹു നീട്ടിവെച്ചിരിക്കുന്നു എന്നാണ് 106-ാമത്തെ ആയത്തിൽ നാം പഠിച്ചത്. ഇസ്ലാമിനു വേണ്ടി വളരെയേറെ ത്യാഗങ്ങൾ സഹിച്ച, ബദർ പോലുള്ള പ്രധാനപ്പെട്ട യുദ്ധങ്ങളിൽ പങ്കാളികളായിട്ടുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബാക്കളിൽ മുൻപന്തിയിലുണ്ടായിരുന്ന മൂന്ന് സഹാബികളുടെ കാര്യത്തിലാണ് അവർക്ക് പുറത്തു കൊടുക്കുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ അള്ളാഹു തീരുമാനം വൈകിപ്പിച്ചത്. കഅബ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു, മുറാറത്ത് ബിൻ റബീ റളിയല്ലാഹു അൻഹു, ഹിലാലു ബിൻ ഉമയ്യത്ത് റളിയല്ലാഹു അൻഹു എന്നീ പ്രഗത്ഭ സഹാബികളായിരുന്നു ഈ മൂന്ന് പേർ. 50 ദിവസത്തെ കഠിനമായ പരീക്ഷണങ്ങൾക്ക് വിധേയരാക്കിയ ശേഷം ഈ മൂന്ന് പേർക്കും അള്ളാഹു പുറത്തു കൊടുത്തിരിക്കുന്നു എന്ന് പ്രഖ്യാപിക്കുന്ന ഏതൊരു സത്യവിശ്വാസിയുടെയും മനസ്സിൽ തട്ടുന്ന സംഭവമാണ് ഇന്ന് പഠിക്കുന്ന 118-ാമത്തെ ആയത്തിൽ പറയുന്നത്. ഈ സൂറത്തിന് അത്തൗബ, പശ്ചാത്താപം എന്ന് പേരിട്ടിരിക്കുന്നതിന്റെ പ്രസക്തി ഈ ആയത്തുകളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. ഇനി ആയത്ത് നോക്കാം. وعلى الثلاثة الذين خلفوا حتى إذا ضاقت عليهم الأرض بما رحبت وضاقت عليهم أنفسهم وظنوا أن لا ملجأ من الله إلا إليه ثم تاب عليهم ليتوبوا إن الله هو التواب الرحيم. തീരുമാനം നിർത്തിവെക്കപ്പെട്ട ആ മൂന്ന് പേർക്കും അള്ളാഹു മാപ്പ് കൊടുത്തിരിക്കുന്നു. ഭൂമി വിശാലമായിരിക്കെ തന്നെ അവർക്കത് ഇടുങ്ങിയതായി തോന്നി. സ്വന്തം മനസ്സുകൾ പോലും അവർക്ക് ഇടുങ്ങിയതായി തോന്നി. അള്ളാഹുവിന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടാൻ അവന്റെ തന്നെ കാരുണ്യമല്ലാതെ മറ്റൊരു രക്ഷയുമില്ലെന്ന് അവർ കരുതി. പിന്നീട് അള്ളാഹു അവരിലേക്ക് മടങ്ങി, അവർ പശ്ചാത്തപിച്ചു മടങ്ങുവാൻ വേണ്ടി. തീർച്ചയായും അള്ളാഹു ഏറ്റവും പശ്ചാത്താപം സ്വീകരിക്കുന്നവനും കരുണാവാരിധിയുമാണ്. ഈ ആയത്തിൽ പറഞ്ഞത് ഉൾക്കൊള്ളണമെങ്കിൽ ഈ ചരിത്ര സംഭവം ശരിക്കും അറിഞ്ഞിരിക്കണം. അതുകൊണ്ട് ആയത്തിന്റെ വാക്കർത്ഥം പറയുന്നതിനു മുമ്പ് ഈ സംഭവം മനസ്സിലാക്കാം. ഈ മൂന്ന് പേരിൽപ്പെട്ട കഅബ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഈ സംഭവം വളരെ ഹൃദയസ്പൃക്കായ ശൈലിയിൽ അവതരിപ്പിച്ച ഒരു നിവേദനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ചരിത്രം എല്ലാവരും റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അദ്ദേഹം തൻ്റെ കഥ പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ നല്ല ആരോഗ്യമുള്ള യുവാവായിരിക്കുമ്പോൾ, എനിക്ക് നല്ല സാമ്പത്തിക ശേഷി ഉള്ളപ്പോഴാണ് തബൂക്കിലേക്കുള്ള യാത്ര നടന്നത്. നല്ല ചൂടുള്ള കാലത്ത്, വിളകൾ കൊയ്തെടുക്കാൻ പാകമായി നിൽക്കുന്ന കാലത്തായിരുന്നു ഈ യാത്ര. എന്നാലും ആളുകളൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം യാത്രക്കൊരുങ്ങി. ഞാനും പോകാൻ ആഗ്രഹിച്ചു. എന്നാൽ ഒരുക്കങ്ങൾ നടത്താൻ പിന്നെയാകട്ടെ പിന്നെയാകട്ടെ എന്ന് കരുതി നീട്ടിക്കൊണ്ടുപോയി. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സംഘവും പുറപ്പെട്ടു. അപ്പോൾ ഞാൻ കരുതി, അവർ പുറപ്പെടട്ടെ, ഒന്ന് രണ്ട് ദിവസങ്ങൾക്കകം ഒരുക്കങ്ങൾ നടത്തി എനിക്കും അവരോടൊപ്പം എത്തിച്ചേരാമല്ലോ. എന്നാൽ ദിവസങ്ങൾ അങ്ങനെ കടന്നുപോയി. ഞാൻ മദീനയിൽ തന്നെ നിന്നു. അള്ളാഹുവിൻ്റെ മുമ്പിൽ കപടനും വഞ്ചകനുമാവുമോ ഞാൻ എന്ന പ്രയാസം എൻ്റെ മനസ്സിനെ പിടികൂടി. തബൂക്കിലെത്തിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നെ അന്വേഷിച്ചതായി പിന്നീട് ഞാൻ അറിഞ്ഞു. അപ്പോൾ ഞാൻ മദീനയിൽ തന്നെ തങ്ങിയെന്നും തബൂക്കിലേക്ക് വരാതിരുന്നു എന്നും എന്നെ ആക്ഷേപിച്ചുകൊണ്ട് ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സംസാരിച്ചു. എന്നാൽ ആ സന്ദർഭത്തിൽ മുആദ് ബിൻ ജബൽ ഇടപെട്ടുകൊണ്ട് അയാൾ അങ്ങനെ പറഞ്ഞത്, ആക്ഷേപിച്ചുകൊണ്ട് പറഞ്ഞത് ശരിയായില്ല എന്ന് പറഞ്ഞുകൊണ്ട് നബിയെ, കഅബ് ബിൻ മാലിക്കിനെ പറ്റി നല്ലത് മാത്രമേ ഞങ്ങൾ കേട്ടിട്ടുള്ളൂ എന്ന് എന്നെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലേക്ക് തിരിച്ചെത്തുന്നു എന്നറിഞ്ഞപ്പോൾ എങ്ങനെ പ്രിയപ്പെട്ട നബിയെ അഭിമുഖീകരിക്കും എന്നാലോചിച്ച് എൻ്റെ മനസ്സ് പിടക്കാൻ തുടങ്ങി. എന്തു പറഞ്ഞാണ് ഞാൻ രക്ഷപ്പെടുക? പലതും ഞാൻ സ്വയം ആലോചിച്ചു. യോഗ്യന്മാരായ ചില ആളുകളോട് ഞാൻ അഭിപ്രായം തേടി. കളവ് പറയുന്നത് കൊണ്ട് രക്ഷ കിട്ടില്ലെന്ന് എനിക്ക് ബോധ്യപ്പെട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ എത്തി. പതിവ് പോലെ യാത്ര കഴിഞ്ഞെത്തിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീന പള്ളിയിൽ രണ്ടറക്കായത്ത് നമസ്കരിച്ച് ആളുകളെ കാണാനായി ഇരുന്നു. ആ സമയത്ത് തബൂക്ക് യാത്രയിൽ നിന്ന് പിന്മാറിയ ആളുകൾ ഓരോരുത്തരായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്ന് കാരണങ്ങൾ ബോധിപ്പിച്ചുകൊണ്ടിരുന്നു. അങ്ങനെയുള്ള 80-ലധികം ആളുകളുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ കാരണങ്ങൾ കേട്ട് അവരുടെ രഹസ്യങ്ങൾ അള്ളാഹുവിന് വിട്ടുകൊടുത്തുകൊണ്ട് അവർക്ക് വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു. അങ്ങനെ എൻ്റെ ഊഴം വന്നു. ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സലാം ചൊല്ലി. ദേഷ്യം വന്ന ഒരാൾ പുഞ്ചിരിക്കുന്നത് പോലെ പുഞ്ചിരിച്ചുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എനിക്ക് സലാം മടക്കിയത്. എന്നോട് തബൂക്കിലേക്ക് വരാതിരുന്നതിന് കാരണം ചോദിച്ചു. നിങ്ങൾ വാഹനം വാങ്ങിയിട്ടുണ്ടായിരുന്നില്ലേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് ചോദിച്ചു.
അള്ളാഹുവിൻ്റെ ദൂതരെ, ഞാൻ വാങ്ങിയിരുന്നു. ഈ ലോകത്ത് അങ്ങല്ലാതെ വേറെ ആരെങ്കിലുമായിരുന്നു എൻ്റെ മുമ്പിലിരിക്കുന്നതെങ്കിൽ രക്ഷപ്പെടാനുള്ള ന്യായം കണ്ടെത്താൻ എനിക്കൊരു പ്രയാസവുമുണ്ടായിരുന്നില്ല. അതിനുള്ള വാക്സാമർഥ്യം എനിക്കുണ്ട്. പക്ഷേ അങ്ങയെ ഞാനിപ്പോൾ കളവ് പറഞ്ഞ് തൃപ്തിപ്പെടുത്തിയാലും അള്ളാഹു അങ്ങയുടെ വെറുപ്പ് എന്നിൽ ചൊരിയുമെന്ന് എനിക്കറിയാം. അതിനേക്കാൾ നല്ലത് ഞാൻ സത്യം പറയുന്നതും അതിൻ്റെ പേരിൽ അനുഭവിക്കേണ്ടത് അനുഭവിക്കുകയുമാണ് എന്ന് ഞാൻ കരുതുന്നു. അള്ളാഹുവാണ് തബൂക്ക് യാത്രയിൽ നിന്ന് പിന്മാറിയതിന് എനിക്ക് ന്യായമായ ഒരു കാരണവും ബോധിപ്പിക്കാനില്ല. എനിക്ക് പോകാനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിരുന്നു. ഇത്രയും പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇയാൾ സത്യം പറഞ്ഞിരിക്കുന്നു. ഇനി താങ്കൾക്ക് പോകാം. താങ്കളുടെ കാര്യത്തിൽ അള്ളാഹുവിൻ്റെ വിധി വരുന്നതുവരെ കാത്തിരിക്കുക. അങ്ങനെ ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സദസ്സിൽ നിന്നും പുറത്തേക്ക് വന്നപ്പോൾ ചില ആളുകൾ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, താങ്കൾ ഇതിനു മുമ്പ് തെറ്റു ചെയ്തതായി ഞങ്ങൾക്കറിയില്ല. എന്തെങ്കിലും ഒഴികഴിവ് പറഞ്ഞ് താങ്കൾക്ക് രക്ഷപ്പെടാമായിരുന്നില്ലേ? അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം താങ്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നല്ലോ, അത് മതിയായിരുന്നില്ലേ താങ്കൾക്ക്? ആളുകൾ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഒരു വേള എനിക്ക് തോന്നി, രണ്ടാമതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് തിരിച്ചു ചെന്ന് വല്ല കളവും പറഞ്ഞാലോ എന്ന്. പിന്നെ ഞാൻ ആളുകളോട് എന്നെപ്പോലെ അനുഭവമുള്ള മറ്റാരെങ്കിലുമുണ്ടോ എന്നന്വേഷിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, രണ്ടു പേർ കൂടിയുണ്ട് താങ്കളെപ്പോലെ, മുറാറത്തുബിന് റബീഉം ഹിലാലുബിന് ഉമയ്യത്തും. താങ്കളെപ്പോലെ അവരുടെ കാര്യത്തിലും അള്ളാഹുവിൻ്റെ തീരുമാനം കാത്തിരിക്കുകയാണ്. പിന്നീട് ഞങ്ങളെ മൂന്ന് പേരെയും പൂർണ്ണമായും ബഹിഷ്കരിക്കുവാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആളുകൾക്ക് നിർദ്ദേശം നൽകി. ആളുകൾ ഞങ്ങളോട് സംസാരിച്ചില്ല. ഞങ്ങൾ നടക്കുന്ന വഴിയിൽ ഞങ്ങളെ കണ്ടുമുട്ടുമ്പോൾ ആളുകൾ വഴിമാറിപ്പോകും. ഞങ്ങളുടെ നാട് ഞങ്ങൾക്ക് പരിചയമില്ലാത്ത നാട് പോലെ ഞങ്ങൾക്ക് അനുഭവപ്പെട്ടു. ഞാനൊഴികെയുള്ള രണ്ടുപേർ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാതായി. ഞാനാകട്ടെ ആളുകൾക്കിടയിലേക്ക് ഇറങ്ങി ജമാഅത്ത് നമസ്കാരങ്ങളിൽ പങ്കെടുത്തു. അങ്ങാടിയിലൂടെ നടന്നു. പക്ഷേ ആരും എന്നോട് ഒരക്ഷരം മിണ്ടിയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സദസ്സിൽ ഞാൻ ചെല്ലുമായിരുന്നു. ഞാൻ നബിക്ക് സലാം പറയുമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സലാം മടക്കുന്നുണ്ടോ, നബിയുടെ ചുണ്ടനങ്ങുന്നുണ്ടോ എന്ന് ആകാംക്ഷയോടെ ഞാൻ നോക്കുമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇരിക്കുന്നതിനടുത്ത് നിന്നുകൊണ്ട് ഞാൻ നമസ്കരിക്കുമായിരുന്നു. അപ്പോൾ ഇടം കണ്ണിട്ട് ഞാൻ നബിയെ നോക്കും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നെ ശ്രദ്ധിക്കുന്നുണ്ടോ എന്നറിയാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഞാൻ നോക്കുന്നുണ്ടെന്ന് കാണുമ്പോൾ നബി ദൃഷ്ടി തിരിക്കും. അങ്ങനെ ആ ബഹിഷ്കരണം നീണ്ടുപോയി. അബൂ ഖതാദ എൻ്റെ പിതൃവ്യപുത്രൻ മാത്രമല്ല, എൻ്റെ ആത്മമിത്രം കൂടിയാണ്. ഒരിക്കൽ ഞാൻ അദ്ദേഹത്തിൻ്റെ വീടിനടുത്ത് ചെന്ന് ചോദിച്ചു, അബൂ ഖതാദ, അള്ളാഹുവിനെയും അള്ളാഹുവിൻ്റെ റസൂലിനെയും ഞാൻ സ്നേഹിക്കുന്നുണ്ടെന്ന കാര്യം താങ്കൾക്കറിയില്ലേ?
അദ്ദേഹം ഒന്നും മിണ്ടിയില്ല. പക്ഷേ അള്ളാഹുവിൻ്റെ പേരിൽ ഞാൻ എൻ്റെ ഈ ചോദ്യം അവിടെ തന്നെ നിന്നുകൊണ്ട് പലവട്ടം ആവർത്തിച്ചു കൊണ്ടിരുന്നപ്പോൾ അദ്ദേഹം മറുപടി പറഞ്ഞു, അള്ളാഹുവിനും അവൻ്റെ റസൂലിനും അറിയാം. ഞാൻ അവിടെ നിന്ന് തിരിച്ചു പോരുമ്പോൾ എൻ്റെ കണ്ണിൽ നിന്ന് ധാരധാരയായി കണ്ണീരൊഴുകിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഒരു ദിവസം ഞാൻ അങ്ങാടിയിലൂടെ നടക്കുമ്പോൾ പുറം രാജ്യത്ത് നിന്ന് വന്ന ഒരു കച്ചവടക്കാരൻ എന്നെ അന്വേഷിച്ച് നടക്കുന്നുണ്ടായിരുന്നു. ആളുകൾ അയാൾക്ക് എന്നെ ചൂണ്ടിക്കാണിച്ചു കൊടുത്തു. അയാൾ എൻ്റെ അടുത്ത് വന്ന് ഒരെഴുത്ത് തന്നു. ഗസ്സാൻ രാജാവ് എനിക്കെഴുതിയ കത്തായിരുന്നു അത്. താങ്കളുടെ നേതാവ് താങ്കളോട് നിഷ്ഠൂരമായി പെരുമാറുന്നുവെന്ന് നമുക്ക് അറിവ് കിട്ടിയിരിക്കുന്നു. താങ്കൾ നിന്ദിതനാക്കപ്പെടുന്ന നാട്ടിൽ താങ്കൾ ഇനി നിൽക്കേണ്ടതില്ല. താങ്കൾ നമ്മുടെ അടുത്തേക്ക് വരൂ. നാം താങ്കളെ അനുഭാവപൂർവം സ്വാഗതം ചെയ്യുന്നു. ഈ എഴുത്ത് വായിച്ചപ്പോൾ അത് മറ്റൊരു പരീക്ഷണമാണെന്ന് എനിക്ക് വേഗത്തിൽ തന്നെ ബോധ്യപ്പെട്ടു. ഞാൻ ആ എഴുത്ത് കീറി അടുപ്പിലിട്ടു. അങ്ങനെ 40 ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ ഭാര്യയിൽ നിന്ന് അകന്നു നിൽക്കണമെന്ന് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കൽപ്പനയുണ്ടായി. മറ്റു രണ്ടുപേർക്കും ഇതേ കൽപ്പന കിട്ടിയിരുന്നുവെങ്കിലും ഹിലാലിൻ്റെ ഭാര്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, തിരുദൂതരെ, ഹിലാൽ പ്രായം ചെന്ന ആളാണ്, അവശനാണ്, പരിചാരകരില്ല, എനിക്കദ്ദേഹത്തെ ശുശ്രൂഷിക്കാമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞു, ശുശ്രൂഷിക്കാം, പക്ഷേ ഭാര്യ എന്ന നിലയിലുള്ള മറ്റു ബന്ധങ്ങളൊന്നും പാടില്ല. ഇത് കേട്ടപ്പോൾ ഹിലാലിന്റെ ഭാര്യ നബിയോട് പറഞ്ഞു, ബഹിഷ്കരണം തുടങ്ങിയ നാളു മുതൽ കരഞ്ഞു കണ്ണീരിൽ കുളിച്ചു കഴിയുന്ന അദ്ദേഹത്തിന് അത്തരത്തിലുള്ള ആവശ്യങ്ങളൊന്നുമില്ല തിരുദൂതരെ. ഹിലാലിനെ ശുശ്രൂഷിക്കാൻ ഹിലാലിന്റെ ഭാര്യയ്ക്ക് കിട്ടിയ അനുമതി എൻ്റെ ഭാര്യയ്ക്കും നൽകണമെന്ന് പ്രവാചകനോട് അഭ്യർത്ഥിക്കാൻ പലയിടത്തു നിന്നും എൻ്റെ മേൽ സമ്മർദ്ദമുണ്ടായി. എന്നാൽ ഞാനൊരു യുവാവായതിനാൽ എനിക്ക് അനുമതി കിട്ടുമോ എന്ന സംശയം കൊണ്ട് ഞാനതിന് മുതിർന്നില്ല. 10 ദിവസം പിന്നെയും കഴിഞ്ഞുപോയി. ജീവിതം കൂടുതൽ ദുസ്സഹമായി. ഭൂമി പിന്നെയും പിന്നെയും ഇടിഞ്ഞു വരുന്നതായി അനുഭവപ്പെട്ടു. അങ്ങനെ 50-ാമത്തെ ദിവസം ഞങ്ങളുടെ തൗബ സ്വീകരിച്ചതായി ഫജ്ർ നമസ്കാര ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചു. ഒരാൾ സൽ മലമുകളിൽ കയറി ഈ വിവരം ജനങ്ങളോടായി ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. ഞാൻ സുജൂദിൽ വീണ് കരഞ്ഞു. ആളുകൾ കൂട്ടം കൂട്ടമായി എന്നെ അനുമോദിക്കാനെത്തി. ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് ചെന്ന് സലാം ചൊല്ലിയപ്പോൾ നബിയുടെ മുഖം സന്തോഷം കൊണ്ട് തിളങ്ങുന്നുണ്ടായിരുന്നു. തിരുനബി എന്നോടിങ്ങനെ അരുൾ ചെയ്തു, നിങ്ങൾ ഭൂമിയിൽ ജനിച്ചതു മുതൽ നിങ്ങൾക്ക് കഴിഞ്ഞു പോയതിൽ ഏറ്റവും സന്തോഷം നിറഞ്ഞ ദിനമാണിത്. ഞാൻ ചോദിച്ചു, നബിയെ, ഈ സന്തോഷ വാർത്ത അങ്ങയുടെ ഭാഗത്തു നിന്നാണോ അതല്ല അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നാണോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എൻ്റെ ഭാഗത്തു നിന്നല്ല, അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നാണ്. റസൂലിൻ്റെ മുഖത്ത് വലിയ സന്തോഷമുണ്ടാവുമ്പോൾ ആ തിരുമുഖം ചന്ദ്രനെ പോലെ തിളങ്ങുമായിരുന്നു. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെയാണ് കഅബ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു തന്റെ അനുഭവം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഈ മൂന്ന് സഹാബിമാരും അള്ളാഹുവിന്റെ പരീക്ഷണത്തെ നേരിട്ടതെങ്ങനെയാണെന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. ഇതിലെ ഓരോ വരികളിലും സത്യവിശ്വാസികൾക്ക് പാഠമുണ്ട്. അള്ളാഹു വിധിച്ച ഒറ്റപ്പെടുത്തലും നിസ്സഹകരണവും അതുമൂലമുണ്ടായ ദുഃഖങ്ങളൊക്കെയും അവർ അള്ളാഹുവിന് തന്നെ സമർപ്പിക്കുകയായിരുന്നു. കാരണം അള്ളാഹു മാപ്പു നൽകുക എന്നതല്ലാതെ രക്ഷപ്പെടാൻ വേറെ മാർഗമില്ലെന്ന് ഉറച്ചു വിശ്വസിച്ച മഹാന്മാരായ സഹാബിമാരായിരുന്നു അവർ. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ പരീക്ഷണത്തിൽ തോറ്റുപോകാതെ അള്ളാഹുവിലേക്ക് തന്നെ തൗബ ചെയ്ത് മടങ്ങാൻ അവർക്ക് സാധിച്ചത്. ഇനി വാക്കർത്ഥം നോക്കാം. വഅല സലാസത്തി, ആ മൂന്ന് പേർക്കും. കഴിഞ്ഞ ആയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും തബൂക്കിൽ പങ്കെടുത്തവർക്കും അള്ളാഹു പാപമോചനം നൽകി അനുഗ്രഹിച്ചിരിക്കുന്നു. ലഖത്താബല്ലാഹു അലൻ നബിയി എന്ന് പറഞ്ഞതിലേക്ക് ചേർത്തുകൊണ്ട് ആ മൂന്ന് പേർക്കും അതുപോലെ അള്ളാഹു പാപമോചനം നൽകിയിരിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അല്ലദീന ഖുല്ലിഫു, തീരുമാനം പിന്തിപ്പിക്കപ്പെട്ടവരായ ഇവർക്ക് പുറത്തു കൊടുക്കണമോ വേണ്ടയോ എന്ന കാര്യം അള്ളാഹു പിന്നീട് അറിയിക്കും എന്ന് പറഞ്ഞല്ലോ. അതാണ് അല്ലദീന ഖുല്ലിഫു എന്ന് പറഞ്ഞതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. ഹത്താ ഇദാ ളാഖത്ത് അലൈഹിമുൽ അർളു ബിമാ റഹബത്ത്, ഭൂമി വിശാലമായിരിക്കെ തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം അത് അവർക്ക് കുടുസായി തോന്നി. ഹത്താ ഇദാ ളാഖത്ത്, അങ്ങനെ ഇടുങ്ങിപ്പോകുമാറ്, കുടുസായി പോകുമാറ് തോന്നി. അലൈഹിം, അവരുടെ മേൽ, അൽ അർളു, ഭൂമി, ബിമാ റഹബത്ത്, അത് യഥാർത്ഥത്തിൽ വിശാലമായിരിക്കെ തന്നെ. ഭൂമി യഥാർത്ഥത്തിൽ ചുരുങ്ങിയിട്ടില്ല, ഇടുങ്ങിയിട്ടില്ല. പക്ഷേ അവർ പരീക്ഷണം നേരിട്ട നാളുകളിൽ ഭൂമി ഇടുങ്ങിപ്പോവുന്നതായി അവർക്ക് തോന്നി എന്ന് പറഞ്ഞാൽ അവർ നേരിട്ട പരീക്ഷണത്തിന്റെ കാഠിന്യത്തെയാണ് അത് സൂചിപ്പിക്കുന്നത്. വലാഖത്ത് അലൈഹിം അൻഫുസുഹും, അവരുടെ മനസ്സുകൾ പോലും അവർക്ക് ഇടുങ്ങി. സ്വന്തം മനസ്സുകൾ പോലും, സ്വന്തം ആത്മാക്കൾ പോലും അവർക്ക് ഭാരമേറിയതായി തോന്നി എന്നർത്ഥം. വലന്നു അല്ലാ മൽജഅ മിനല്ലാഹി ഇല്ലാ ഇലൈഹി, അവർ വിചാരിച്ചു അള്ളാഹുവിലേക്കല്ലാതെ അള്ളാഹുവിൽ നിന്ന് രക്ഷപ്പെടാൻ മറ്റാരുമില്ല എന്ന്. വലന്നു, അവർ വിചാരിച്ചു, അവർക്ക് ബോധ്യപ്പെട്ടു, അല്ലാ മൽജഅ, അഭയം തേടാൻ ഇല്ല, രക്ഷപ്പെടാൻ ഇല്ല എന്ന്. മിനല്ലാഹി, അള്ളാഹുവിൽ നിന്ന്, അള്ളാഹുവിന്റെ പിടുത്തത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഒന്നും ഇല്ല എന്നവർ മനസ്സിലാക്കി. ഇല്ലാ ഇലൈഹി, അവനിലേക്കല്ലാതെ. അള്ളാഹുവിലേക്ക് തന്നെ തൗബ ചെയ്ത് മടങ്ങുക എന്നത് മാത്രമേ വഴിയുള്ളൂ, മറ്റാർക്കും അവരെ രക്ഷിക്കാനാവില്ല എന്ന യാഥാർത്ഥ്യം അവർ ഉൾക്കൊണ്ടു എന്നർത്ഥം. സുമ്മ താബ അലൈഹിം ലിയതൂബു, പിന്നീട് അവർ പശ്ചാത്തപിച്ചു മടങ്ങുന്നതിനു വേണ്ടി അള്ളാഹു അവരിലേക്ക് മടങ്ങി. ഈ പ്രയോഗത്തിന്റെ ആശയം ഇന്നലത്തെ ക്ലാസ്സിൽ വിശദമായി പറഞ്ഞതാണ്. അവർക്ക് തൗബ ചെയ്യാൻ വേണ്ടി അവരിലേക്ക് അള്ളാഹു മടങ്ങി എന്ന് പറയുമ്പോൾ അവർക്ക് തൗബ ചെയ്യാനും അവരുടെ പശ്ചാത്താപം സ്വീകരിക്കാനും അള്ളാഹു അവസരമൊരുക്കി എന്നാണ് അർത്ഥം. ഇന്നല്ലാഹ ഹുവ തവ്വാബുർ റഹീം, തീർച്ചയായും അള്ളാഹു ഏറെ പശ്ചാത്താപം സ്വീകരിക്കുന്നവനും കാരുണ്യവാനുമാണ്. ഇന്നല്ലാഹ, തീർച്ചയായും അള്ളാഹു, ഹുവ അവനാകുന്നു, അത്തവ്വാബ് ഏറെ പശ്ചാത്താപം സ്വീകരിക്കുന്നവൻ, അർ റഹീം, കാരുണ്യവാനും. അള്ളാഹു സുബ്ഹാനഹു വതആല അവനിലേക്ക് തൗബ ചെയ്തു മടങ്ങുന്ന സത്യവിശ്വാസികളായി മാറാൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.